മക്കളും അടങ്ങുന്ന പത്തോളം പേരാണ് ഭീകര സംഘടനയിൽ ചേർന്നത്. ഇവരിൽ നാല് പേരെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചു എന്ന് തൊട്ടടുത്ത് പുതിയൊരു റിപ്പോർട്ടും വന്നു. കാരണം ഇവർ പോയത് അങ്ങനെ തന്നെയാണ്, ആത്മഹത്യ ചെയ്യാൻ വയ്യ, അതുകൊണ്ട് പോയങ്ങ് ചത്തുതൊലയാം. ഇത്തരം ആളുകൾ എന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എത്രയോ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ ചെലവില് ഇവരെ അവിടെ എത്തിച്ചു കൊടുക്കണം. അങ്ങനെയെങ്കിലും നമ്മുടെ രാജ്യത്ത് സമാധാനത്തോടു കൂടി മറ്റുള്ളവർക്കെങ്കിലും ജീവിക്കാമല്ലോ. ഇവരെ സൗജന്യമായിട്ട് ഇവർ പറയുന്നിടത്ത് അങ്ങ് എത്തിച്ചു കൊടുക്കുക. ഇസ്ലാമിക രാജ്യമെങ്കിൽ ഇസ്ലാമിക രാജ്യം, ബലാക്കൾ പൊട്ടിത്തെറിച്ച് തീരട്ടെ. കണ്ണൂര് സിറ്റി പോലീസ് പരിധിയിലെ ഒരു വീട്ടിൽ നിന്നാണ് ഇവരെ കാണാതായത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളായ ടി വി ഷമീർ, അൻവർ, ഇവരുടെ രണ്ടുപേരുടെയും ഭാര്യമാരും മക്കളും, ഇങ്ങനെയാണ് പത്തു പേര് ഐസിസിൽ ചേർന്നത്. ഇവിടെ ടി വി ഷമീറും അൻവറും ഷമീറിന്റെ മക്കളായ സഫ്വാൻ, സൽമാൻ ഇവരൊക്കെ കൊല്ലപ്പെട്ടു. ഈ കുഞ്ഞുങ്ങളെ ഇവരെ ഒരിക്കല് ഇന്ത്യൻ ആർമി കാശ്മീരിൽ നിന്ന് ഒരു മൂന്ന് നാല് അഞ്ച് വയസ്സായ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുടെ ഡ്രസ്സ് റിമൂവ് ചെയ്യുക. കാരണം അവരെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി അവരുടെ ശരീരത്തിൽ മുഴുവനും സ്ഫോടക വസ്തുക്കൾ വെച്ചിരിക്കുക. ആ വീഡിയോ എപ്പോഴും ഉണ്ട് കേട്ടോ സോഷ്യൽ മീഡിയയിൽ. എന്നിട്ട് ആ ആർമി ഉദ്യോഗസ്ഥർ കരയുവാണ്, ഈ പൈതലുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ എങ്ങനെയാണ് ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് സഹിക്കാൻ കഴിയുക? അങ്ങനെയും മതത്തെ വളർത്തണം. ഇതാണ് തീവ്രവാദം, ഇതാണ് തീവ്രമായ ആശയം. അപ്പോ ഈ മരിച്ചുപോയ രണ്ടവന്മാരുടെയും ഭാര്യമാരുണ്ട്. ഇവരെ കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളൊക്കെ പൊട്ടിത്തെറിച്ചു, അവന്മാരും ചത്തുപോയി, പൊട്ടിത്തെറിച്ചു. എന്നിട്ട് ടി വി ഷമീറും കുടുംബവുമാണ് ആദ്യം ഐസിസിൽ ചേരാൻ വേണ്ടി പോയത്. അതിനെ തുടർന്ന് അതിൽ ഒരു എക്സൈറ്റഡ് ആയിട്ടാണ് അൻവറും കുടുംബവും എത്തിയത്. ഇവരെയൊക്കെ എങ്ങനെ നമ്മൾ നമ്പുന്ന? എല്ലാവരും പോയി പൊട്ടിത്തെറിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നവംബർ മാസം പത്തൊൻപതാം തീയതിയാണ് ബാംഗ്ലൂര്, മൈസൂർ എന്നിവിടങ്ങളിലൊക്കെ ഇവർ വിനോദയാത്ര പോകുന്നു എന്ന ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, കുടുംബാംഗങ്ങളെയും അയൽക്കാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് അൻവറും ഭാര്യയും മൂന്ന് മക്കളും വീട്ടിൽ നിന്ന് പോകുന്നത്. പോകുന്ന സമയത്ത് അൻവറിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. എന്തായിരിക്കും ഇവർക്കൊക്കെ കുത്തിക്കഴപ്പ്? ഈ ജനാധിപത്യ രാജ്യത്ത് ഇവിടുത്തെ മതേതരത്വം ആസ്വദിച്ച് അനുഭവിച്ച് ജീവിച്ചു വരുന്നതിനിടയിൽ ഇവർക്കൊക്കെ എല്ലിന്റെ ഇടയ്ക്ക് വറ്റുകുത്തുക. പിന്നീട് ഇവരെ കാണാതായി. അങ്ങനെ കുടുംബക്കാരെ അയൽക്കാരൊക്കെ പോലീസിന് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷിക്കുന്നത്. പിന്നീട് ഇവര് ഇറാൻ വഴി സിറിയയിലെത്തിയതായിട്ട് പോലീസിന് വിവരം ലഭിച്ചു. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം ഏകദേശം മുപ്പത്തിയഞ്ച് പേരാണ് ഐസിസിൽ ചേർന്നത്. ഇതോടെ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കാൻ കേന്ദ്ര സർക്കാരും പോലീസ് വൃത്തങ്ങളും നിർബന്ധിതരായി. അപ്പോ ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് മറ്റുള്ളവരെ നോക്കി കടിച്ച് ഞെരിക്കുകയും ചെയ്യുവാണ്.
എന്നിട്ട് ഇവര് പറയാണ്, അമിത്ഷായും മോഡിയും ഒക്കെ ഈ പെണ്ണൊരുത്തിയുടെ പ്രസംഗം കേട്ടപ്പോഴേക്ക് കിടുക്കിട്ടെ നടുങ്ങി തരിച്ച് പേടിച്ച് വിറച്ച് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിറങ്ങി വന്നിട്ട് പറഞ്ഞു, അയ്യോ ഞങ്ങൾക്കിനിയും കേന്ദ്രഭരണം വേണ്ട, നിങ്ങൾ ആരെങ്കിലും ഇഷ്ടമുള്ള ആളുകളെ കൊണ്ട് ഭരിച്ചോ, ഒരു കുഴപ്പമില്ല, വേണമെങ്കിൽ നവാസ് ഷെരീഫിനെയോ മറ്റോ പാകിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്നിട്ടൊന്ന് ഭരിക്കാൻ പറ, അല്ലെങ്കിൽ ഇമ്രാൻഖാനും ഫ്രീ ആണ്, അവരെ ആരെങ്കിലും കൊണ്ടുവന്നിരുത്തിക്കോ, പിന്നെ എർദോഗാൻ ആണെങ്കിൽ നിയന്ത്രണം ഒക്കെ ഏറ്റെടുത്തോളും, പിന്നെ ഇബ്രാഹിം റൈസി ചത്തൊടുങ്ങുകയും ചെയ്തല്ലോ, പൊട്ടിത്തെറിച്ചല്ലോ. അപ്പോ ഇറാന്റെ പിന്തുണ അല്ലെങ്കിലും ഉണ്ടാകും. ഇങ്ങനെ നരേന്ദ്രമോദി ഞെട്ടിത്തരിച്ചു പോയി. പെണ്ണ് മോദി മാംഗോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനെ മോദി വിചാരിച്ചു എനിക്ക് മാംഗോ തരാനെങ്ങാണ്ട് വിളിക്കുവാണെന്ന്. ഏ ചെപ്പറ് ലിക്കറ് ഉം ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട് ചെരുപ്പ് നക്കികളെ എന്നൊക്കെ വിളിച്ചപ്പോഴേക്ക് മോദി അത് കേട്ടു കേട്ടോ. ഈ പെൺകുട്ടി എന്താണ് ഇനി പറയുന്നത് എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും കാതോർത്ത് കാത്തിരിക്കുവാണ്. ഇവിടെ നരേന്ദ്രമോദിയുടെ ഇത്തവണത്തെ ഭൂരിപക്ഷം മൂന്നേകാൽ ലക്ഷത്തോളം കുറഞ്ഞു എന്ന കാര്യങ്ങള് മനസ്സിലാക്കണം നമ്മൾ. അതല്ലാതെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, തെറ്റായ പ്രചരണം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതില് ബി ജെ പി സർക്കാരിനെതിരെ വിശാലമായ പ്രതിപക്ഷ സഖ്യമുണ്ടായിരുന്നില്ല. അന്ന് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തി. ഭൂരിപക്ഷം കണക്കാക്കുന്നത് രണ്ടാമത് വന്ന സ്ഥാനാർത്ഥിയേക്കാൾ ജയിച്ച സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കൂടുതൽ ലഭിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ സ്വാഭാവികമായും രണ്ടാമത് വന്ന സ്ഥാനാർത്ഥിയേക്കാൾ നരേന്ദ്രമോദിക്ക് നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ട് ഭൂരിപക്ഷം കിട്ടി. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ സമാജ്വാദി പാർട്ടിയുടെ ശാലിനി യാദവിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടും മൂന്നാമത് സ്ഥാനത്ത് വന്ന കോൺഗ്രസിന്റെ അജയ് റായിക്ക് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുമാണ് കിട്ടിയത്. അപ്പോൾ മോദിക്ക് ഭൂരിപക്ഷം രണ്ടാമത് വന്ന ശാലിനി യാദവിനേക്കാൾ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്ന സമയത്ത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചു. അപ്പൊ ആ വോട്ടുകള് ഒരുമിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അജ അജയ് റായിക്ക് കിട്ടി. രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ വിഘടിച്ചു പോയ വോട്ടുകൾ ഇത്തവണ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ അവർക്ക് ഒരുമിച്ച് കിട്ടി. അപ്പോൾ സ്വാഭാവികമായും ഭൂരിപക്ഷം കുറയുമല്ലോ. അത് ആർക്കാ അറിയാത്തത്? നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ് ലക്ഷത്തിൽ പരം വോട്ടാണ് വാരണാസിയിൽ കിട്ടിയത്. ഇത്തവണയും മോദിക്ക് ആറ് ലക്ഷത്തിൽ പരം വോട്ടുകൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു പ്രചാരണമല്ലേ? അതായത് നരേന്ദ്രമോദിക്ക് വോട്ട് ഇടിയണമെന്നും നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം കുറയണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
പക്ഷെ ഇവിടെ നരേന്ദ്രമോദി ഇന്നലെ വളരെ കൃത്യമായി ചില വസ്തുതകൾ പറഞ്ഞു. ആരെയും ഭയക്കാതെ അദ്ദേഹം പറഞ്ഞു, താഴ്ന്ന ജാതിക്കാരനായ എനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവി അലങ്കരിക്കാൻ കഴിഞ്ഞത് ജനാധിപത്യത്തിന്റെ മാധുര്യമാണ്. അതുകൊണ്ട് ആ ജനാധിപത്യത്തിന്റെ തൂണുകൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് രാജ്യസ്നേഹികളെ. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ബി ജെ പിക്ക് സഖ്യകക്ഷികളുമായി ഉള്ളത് ഉലയാത്ത ബന്ധമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ സഖ്യമാണ് എൻ ഡി എ എന്ന് പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞത് വെറുതെയല്ല. എൻ ഡി എ എന്നും ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും തെരഞ്ഞെടുപ്പ് സഖ്യത്തിന്റെ വിജയമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞത് അർത്ഥവത്താണ്, അന്വർത്ഥമാണ്. രാജ്യത്തിന്റെ അന്തസത്തയാണ് സഖ്യം ഉയർത്തിപ്പിടിക്കുന്നത്. വൈകാരികമായ നിമിഷമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്ത ഒരു നിമിഷമായിരുന്നു ഇന്നലെ കഴിഞ്ഞത്. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ ചേർന്ന എൻ ഡി എ സഖ്യത്തിന്റെ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി വികാരാധീനനായി ഈ നിമിഷത്തെക്കുറിച്ച് വൈകാരികമായി പ്രതികരിച്ചത്. ഒരു പതിറ്റാണ്ട് കഴിഞ്ഞാലും കോൺഗ്രസിന് നൂറ് സീറ്റ് തികയ്ക്കാനാവില്ല എന്ന് മോദി പറഞ്ഞു. ഇന്ത്യ സഖ്യം വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ സഖ്യമാണ് എൻ ഡി എ എന്ന് മോദി അവകാശപ്പെട്ടു. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല. വിജയത്തിൽ ഉന്മത്തരാവുകയോ പരാജയപ്പെട്ടവരെ പരിഹസിക്കുകയോ ചെയ്യരുത് എന്നതാണ് ഞങ്ങളുടെ മൂല്യം. തോറ്റവരെ പരിഹസിക്കുന്ന വൈകൃതം ഞങ്ങൾക്കില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. മത്സരാധിഷ്ഠിതവും സഹകരണത്തിലൂന്നിയതുമായ ഫെഡറലിസത്തിലാണ് ഞങ്ങളുടെ സർക്കാർ വിശ്വസിക്കുന്നത് എന്ന് മോദി. പാവപ്പെട്ടവരെയും മധ്യവർഗത്തെയും ശാക്തീകരിക്കുക എന്നതിനാണ് പ്രാമുഖ്യം. ജനങ്ങളുടെ ക്ഷേമവും ജീവിത നിലവാരം ഉറപ്പുവരുത്തുന്നത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ രാജ്യത്തിനായി പൂർണ്ണമായും സമർപ്പിക്കുന്നു എന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഈ രൂപത്തിൽ പറയുകയോ പ്രവർത്തിച്ച് കാണിക്കുകയോ ചെയ്ത ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. ഒരു പതിറ്റാണ്ട് കഴിഞ്ഞാലും കോൺഗ്രസ് പാർട്ടിക്ക് നൂറ് സീറ്റ് തികയ്ക്കാനാവില്ല എന്ന് മോദി പറഞ്ഞത് വെറുതെയല്ല. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് കിട്ടിയ ആകെ സീറ്റുകളുടെ എണ്ണം ഞങ്ങൾക്ക് ഇത്തവണ കിട്ടിയതിനേക്കാൾ കുറവായിരിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. നേരത്തെ തന്നെ ഇന്ത്യ സഖ്യം സാവധാനം മുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പോഴവർ വളരെ വേഗത്തിൽ മുങ്ങുകയാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. എൻ ഡി എ എന്നാൽ അധികാരത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു പാർട്ടികളുടെ സംഘമല്ല, നേഷൻ ഫസ്റ്റ്. ഈ ആദർശത്തിൽ പ്രതിബദ്ധതയുള്ളവരുടെ ജൈവികമായ സഖ്യമാണെന്ന് മോദി പറഞ്ഞു. അതെ, രാജ്യത്തിനാണ് പ്രാമുഖ്യം.
രാജ്യമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടാകൂ. അതുകൊണ്ട് രാഷ്ട്രത്തിന് പ്രാധാന്യം നൽകി അവിടെ രാഷ്ട്രീയത്തെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും വിജയകരമായ സഖ്യമാണ് എൻ ഡി എ എന്ന് നരേന്ദ്രമോദി ആവർത്തിച്ചു മൂന്ന് നാല് തവണ. എല്ലാ തീരുമാനങ്ങളിലും ഏകാഭിപ്രായം സാധ്യമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് മോദി പറഞ്ഞു. പാർലമെന്റിലെ എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ തുല്യരാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ മുപ്പത് വർഷമായി എൻ ഡി എ സഖ്യം ശക്തമായി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തിലും ജനാധിപത്യ പ്രക്രിയയിലും ജനങ്ങൾ വിശ്വസിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നു. അവർ തുടർച്ചയായി ഇ വി എമ്മിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അതെ, വോട്ട് മെഷീനിലെ ഇവര് കൃത്രിമം കാണിച്ചതാണെന്ന് പറഞ്ഞു. ഇത്തവണ എന്തേ അത്തരം വോട്ട് മെഷീൻ രക്ഷപ്പെട്ടല്ലോ ഇവരുടെ ആരോപണങ്ങളിൽ നിന്ന്? ജൂൺ നാലാം തീയതി ഇത്തരം ആരോപണങ്ങൾക്കൊക്കെ തിരശ്ശീല വീണു. അഞ്ച് വർഷത്തേക്ക് ഇ വി എമ്മിനെ കുറിച്ച് കേൾക്കേണ്ടി വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പ്രതിപക്ഷത്തെ നരേന്ദ്രമോദി പരിഹസിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ഇത് എൻ ഡി എയുടെ മഹാവിജയമാണ്. ഇതാണ് ലോകവും മനസ്സിലാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട്